അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ആ, എൻ്റെ പിറന്നാളായിരുന്നു. പിറന്നാൾ ദിനത്തിൽ ഒരു കാര്യം തീരുമാനിക്കാൻ ഓർത്തു. ഒന്നുമില്ല, നമുക്ക് വേറെ അസുഖങ്ങളോ കാര്യങ്ങളോ ഇനിയിപ്പോൾ അടുത്ത വർഷത്തെ പിറന്നാളിൽ നമ്മൾ ഉണ്ടാവുമോ എന്നൊക്കെ നമ്മളൊന്ന് പരീക്ഷിക്കേണ്ടതുണ്ടല്ലോ. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് നമ്മളെ ബ്ലഡും അതുപോലൊക്കെ യൂറിനൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്താൽ എന്തെങ്കിലും അസുഖങ്ങളുണ്ടോ എന്ന് നോക്കിയേക്കാം എന്നൊരു ആലോചന ആ, കൊണ്ടുവന്ന് അങ്ങനെ ആ, അത് നോക്കാനായിട്ട് ആ, എന്നാ ചെയ്യണമെന്നിങ്ങനെ അന്വേഷിച്ചപ്പോഴാണ് വണ്ടിപ്പെരിയാർ കോഓപ്പറേറ്റീവ് ആശുപത്രിയിൽ അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയുള്ള ഒരു ലബോറട്ടറിയുടെ പ്രവർത്തനം ആരംഭിച്ച കാര്യം ആ, അറിയാൻ സാധിച്ചത്. അവിടെ ഇപ്പോൾ ഒരു ആ, ഒരു ഓഫറും കൂടി അവർ നമ്മുടെ ഹെൽത്ത് പാക്കേജായിട്ട് കുറച്ച് ഓഫറും കൂടി ഇവിടെ ആ, തയ്യാറാക്കിയിട്ടുണ്ട്. അത് ഒന്ന് നിങ്ങളെ കൂടി ഒന്ന് പരിചയപ്പെടുകയാണ് ആ, പരിചയപ്പെടുത്തുകയാണ്. ആ, കാരണം ആ, ഇതുപോലുള്ള ആ, ഒരുപാട് രൂപ കൊടുത്ത്, അതായത് പത്തും രണ്ടായിരം രണ്ടായിരത്തഞ്ഞൂറ് രൂപയ്ക്ക് ടെസ്റ്റ് ചെയ്ത് നമ്മുടെ അസുഖങ്ങളൊക്കെ കണ്ടുപിടിക്കേണ്ട ആ ഒരു ആ, സാഹചര്യം ഇപ്പം നിലവിൽ ആ, ഇല്ല. ഏറ്റവും ആ, കുറഞ്ഞ നിരക്കിൽ ടെസ്റ്റ് ചെയ്യാനുള്ള സംവിധാനം ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് ആ, നിങ്ങളെ ഒന്ന് അറിയിക്കുകയാണ്. ആ, അതോടൊപ്പം ആ, മറ്റൊരു കാര്യം കൂടി ഇവിടെ ആ, ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആ, സൗജന്യമായിട്ട് ഡോക്ടർ പരിശോധിച്ച് ആ, നിങ്ങളുടെ എന്തെങ്കിലും രോഗങ്ങളുണ്ടോ, അപ്പോൾ അതിന് എന്തെങ്കിലും ടെസ്റ്റ് ചെയ്യണോ എന്ന് ആ, നിർദ്ദേശിക്കുകയും കൂടി ചെയ്യുന്നുണ്ട്. അതിന് അത് സൗജന്യമാണ്. അപ്പോൾ ആ കാര്യം കൂടി നിങ്ങളെ ഒന്ന് ആ, ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പം ആ, ഒരുപാട് ദൂരെ പോയി ആ, ഒരുപാട് സമയം കളഞ്ഞ് നമ്മൾ ഇവിടെ വണ്ടിപ്പെരിയാർ ഈ മേഖലയിലുള്ള ആളുകൾ നമ്മൾ ഒരുപാട് ആ, പൈസയും കളഞ്ഞ് ടെസ്റ്റ് ചെയ്ത് അവരുടെ രോഗങ്ങൾ കണ്ടുപിടിക്കേണ്ടതില്ല. ഇപ്പം എല്ലാ സൗ സൗകര്യത്തോടു കൂടിയ ഉള്ളൊരു ലാബ് ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ള കാര്യം കൂടി ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പം എന്തായാലും നമുക്ക് എന്തൊക്കെയാണ് അവിടെ ഏർപ്പെടുത്തിയിരിക്കുന്നത് ആ, ഒന്ന് നോക്കാം. അപ്പം നമ്മൾ നമ്മുടെ ജ്യോതി സിസ്റ്ററാണ് ബ്ലഡ് എടുക്കുന്നത്. അപ്പം എന്തൊക്കെയാണ് നമുക്ക് ചെയ്യേണ്ടത് എന്നുള്ളൊരു ഇൻസ്ട്രക്ഷൻ നമ്മുടെ ഡോക്ടർ നമുക്ക് തന്നിട്ടുണ്ട്. അപ്പം വെൽനസ് എന്ന് പറഞ്ഞൊരു പാക്കേജ്, അപ്പം അതിന് വേണ്ടിയുള്ള രക്തം എടുക്കുകയാണ്. ഇന്ന് പിറന്നാൾ പിറന്നാൾ ദിനത്തിൽ രക്തം കൊടുത്തുകൊണ്ടാണ് പിറന്നാൾ ആഘോഷിക്കുന്നത്.
എടുത്തേക്കല്ലേ?
മ്യൂസിക് ഇട്ടേക്കണം, മ്യൂസിക് ഇട്ടേക്കണം. ഇനി അടുത്ത് കൊണ്ടുവന്നാ ഉണ്ടല്ലേ?
അങ്ങോട്ട് നോക്കുന്നില്ല. ഓക്കെ, അപ്പം അങ്ങനെ ബ്ലഡ് എടുത്തിരിക്കുകയാണ്. ഇതൊരു ബ്രോഷർ തയ്യാറാക്കിയിട്ടുണ്ട്. ഇതിനകത്ത് നമ്മൾ എന്തൊക്കെയാണ് ഇവിടെ ചെയ്യുന്നത്, ഏതൊക്കെ എങ്ങനെയാണ് പാക്കേജ്, അതിന് ആം, അല്ലാത്ത രൂപ അല്ലാത്ത എത്രയാണ് ടെസ്റ്റിന് ആ, രൂപ ഈടാക്കുന്നത്, ഇപ്പോൾ ഈ ഓഫറുമായിട്ട് ബന്ധപ്പെട്ട് എത്രയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത് എന്നൊക്കെ ഈ ആ, ഈ നോട്ടീസിനകത്ത് ഇട്ടിട്ടുണ്ട്. അതിന് ആ, ഒരു കാര്യം കൂടെ ഞാൻ പ്രത്യേകം ഒന്നുകൂടെ ആ, പറയുകയാണ്. മരുന്നല്ല, നമ്മുടെ ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യാനായിട്ട് നമുക്കിവിടെ സൗജന്യമാണ്. അത് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ നേരത്തെ നിങ്ങൾ വന്ന് നിങ്ങളുടെ അസുഖങ്ങളൊന്നും പറഞ്ഞിട്ട് നമുക്കിതിനൊക്കെ ടെസ്റ്റ് ചെയ്ത് നോക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ടെസ്റ്റ് നടക്കും. ഏറ്റവും കുറഞ്ഞ നിരക്കിൽ അത് ടെസ്റ്റ് ചെയ്യാൻ കഴിയും.